ഭക്ഷ്യസുരക്ഷാ വകുപ്പും കേരള ഹോട്ടൽ &റെസ്റ്റോറന്റ് അസോസിയേഷൻ തൊടുപുഴ യൂണിറ്റും സംയുക്തമായി സെമിനാർ സംഘടിപ്പിച്ചു. ഹോട്ടൽ, ബേക്കറി, ഭക്ഷ്യവിതരണ മേഖലയിലുള്ളവർ, അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ക്ലാസ് നടന്നത്.
ഭക്ഷ്യസുരക്ഷാ വകുപ്പും കേരള ഹോട്ടൽ &റെസ്റ്റോറന്റ് അസോസിയേഷൻ തൊടുപുഴ യൂണിറ്റും സംയുക്തമായാണ് തൊടുപുഴ ഫോർ സീസൺ ഹോട്ടലിൽ വെച്ച് ഫോസ്റ്റാക് ട്രെയിനിംഗ് നടത്തിയത്. ഹോട്ടൽ, ബേക്കറി, ഭക്ഷ്യ വിതരണ മേഖലയിലുള്ളവർ, അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. KHRA unit president Jayan ജോസഫിന്റെ അധ്യക്ഷതയിൽ ജില്ലാ സെക്രട്ടറി PK Mohanan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. KHRA unit secretary Pratheesh Kurias സ്വാഗതവും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഗിരീഷ് കുമാർ AR നന്ദിയും പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ശരിക്കും നല്ല തിരക്കുള്ള സമയമാണ്. സേഫ്റ്റി ആണെങ്കിലും ഹോട്ടലുകളാണെങ്കിലും എല്ലാ മേഖലകളിലും ഓണാഘോഷം ഇന്ന് ചിത്തിര. അപ്പോൾ നമ്മുടെ ഇന്നൊരു പ്രത്യേക ക്ലാസ് വെച്ച് തന്നെ നമ്മൾ ഇനി ഇനിയുള്ള ദിവസങ്ങളെല്ലാം നല്ല തിരക്കോടുകൂടി ആൾക്കാർക്ക് ഫുഡ് കൊടുക്കണം. ഹോട്ടലിൽ നിന്ന് എല്ലാവർക്കും നല്ല വൃത്തിയായിട്ടുള്ള ഭക്ഷണം കൊടുക്കണം. അതുപോലെ നമ്മൾ പാഴ്സൽ ഏറ്റവും കൂടുതൽ വരുന്ന സമയങ്ങളാണ്. പായസം മുതൽ ഓണസദ്യ, അത് ഇലകളിൽ കൂടി, പിന്നെ കടലാസ് ഇലകൾ, അങ്ങനെ ഓണസദ്യകളൊക്കെ വളരെയധികം പാഴ്സലായിട്ട് പോകുന്നൊരു സമയമാണ്. അപ്പം ശരിക്കും പെട്ടെന്ന് തന്നെ നല്ലൊരു അവയർനെസ് നമുക്ക് വേണം. അപ്പൊ അതിന്റെ പേരിലാണ് ഈ ഒരു സമയത്ത്, ഈ തിരക്കിട്ട സമയത്ത് തന്നെ ഒരു ക്ലാസ്, ഒരു food safety training and certification, ഇത് സർട്ടിഫിക്കറ്റോട് കൂടിയ ഒരു ക്ലാസ്സാണ്. അപ്പൊ ഈ ക്ലാസ് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ 2005 ഫുഡ് സേഫ്റ്റി ആക്ട് വന്നു. അതിനു മുമ്പ് ഫുഡ് സേഫ്റ്റിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്തെങ്കിലും ഹോട്ടലിൽ ഉണ്ടാക്കുക, അത് കൊടുക്കുക. അത് കഴിഞ്ഞപ്പോൾ അസുഖങ്ങളുണ്ടായി, ഒരുപാട് ഹോസ്പിറ്റലുകൾ ഒരുപാട് വന്നു. അപ്പോൾ ഈ വേൾഡ് വൈഡിൽ ഇതിന്റെ സർവേ നടത്തി കഴിഞ്ഞപ്പോൾ ഇതൊരു ആക്ടിലേക്ക് കൊണ്ടുവരികയും അതനുസരിച്ചത് പ്രവർത്തിക്കുകയും അതനുസരിച്ച് ആ ക്ലാസ്സുകൾ കൊടുക്കുകയും. ഇപ്പം നേരത്തെ മോഹൻചേട്ടൻ പറഞ്ഞ പോലെ പല ഹോട്ടലുകാർക്കും അറിയത്തില്ല, ഉണ്ടാക്കുന്ന അതിഥി തൊഴിലാളികളുണ്ട്, അവർക്കറിയില്ല ഇതെങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടതെന്നും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും അതിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നും അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്താലാണ് ഒരു ചോറാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റുന്നതെന്നും. അതിനേക്കാളൊക്കെ ഞങ്ങളുടെ തന്നെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് തന്നെ ഫാക്കൽറ്റി ജോയ് സാറ് കൃത്യമായിട്ട് ക്ലാസ് എടുത്തു തരും. ആ ക്ലാസ് നമ്മൾ മാനദണ്ഡങ്ങൾ പാലിക്കണം, അതുപോലെ നമ്മൾ കൈകൾ എത്രത്തോളം ശുദ്ധിയാക്കണം, അങ്ങനെയുള്ള എല്ലാ രീതിയിലും നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുകയും ചെയ്യാം. ജോയ് സാറ് കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ ഈ ക്ലാസ് നമ്മൾ ഇപ്പോൾ ഇവിടെ KHRAയുടെ പേരിൽ നമ്മൾ ഇത്രയും ആൾക്കാരൊക്കെ വന്ന് നല്ല രീതിയിൽ നടത്താൻ ഞങ്ങൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് സഹായിച്ച് ഞങ്ങൾ മോഹൻചേട്ടനോട് നന്ദി പറയുകയാണ് ആദ്യം. പിന്നെ ഇതുപോലെ ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങളെല്ലാവരും വന്ന് അത് സഹകരിച്ച് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. ഇതിന് സർട്ടിഫിക്കറ്റ് നമുക്ക് കടയിൽ പ്രദർശിപ്പിക്കണം. ഇത് ഞങ്ങളുടെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നേരത്തെ ഈ ഹോട്ടലുകാർക്കൊക്കെ ഒരു പേടിയാണ്, ഞങ്ങളുടെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് വന്നു. ഞങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേടി വരുന്നത് തന്നെ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ, ഇനി അവരെന്തെങ്കിലും വന്നൊരു ഫൈൻ തരുമോ, അങ്ങനെയൊക്കെ ആയിരിക്കും ഓരോരുത്തർക്കും പേടി. അപ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും പേടിക്കണ്ട. ഞങ്ങൾ
ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം രാഗേന്ദു, ഉദ്യോഗസ്ഥരായ ഹരീഷ്, നൌഷാദ്, ജോയ് KHRI, നേതാക്കളായ പ്രവീൺ, സുധീഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.